നമുക്കിന്നൊരു ടേസ്റ്റി മത്തി പൊള്ളിക്കലല്ലേ വറവ് എന്ന് പറയും. നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ, ഇത് മാത്രം മതി. അതിനായിട്ട് ഉരുണ്ട ഒരു 3/4 കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് തോട്ടുപുളിയാണ് ഞാൻ ചേർക്കുന്നത്. തോട്ടുപുളി കുതിർത്ത് വേവിച്ച് അതിൻ്റെ ചാറെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ സമയത്ത് നമ്മൾ ഈ മത്തിയെല്ലാം വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊന്ന് വരയണം. അതായത് രണ്ടറ്റവും മുട്ടാത്ത രീതിയിൽ വരയണമെങ്കിൽ അടന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൂട്ടി പുരട്ടി തുള്ളി വെള്ളം ഒഴിച്ച് എന്നിട്ട് ഈ മീനിനകത്ത് ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടി കേട്ടോ നമ്മൾ 10 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് ചേർക്കാനായിട്ട് 10-12 ചെറിയ ഉള്ളി, എത്ര ചേർത്താലും കുഴപ്പമില്ല. ചെറിയ ഉള്ളി നമ്മൾ വട്ടം അരിഞ്ഞ് വെച്ചിട്ടുള്ളത് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടൊന്നിളക്കി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പിലയും ചേർത്തു. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് നമ്മുടെ എരിവിനനുസരിച്ച് വേണേൽ ചേർക്കാം ആവശ്യത്തിന്. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൂട്ടിപ്പരട്ടി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചാണ്ട് ഈ സമയത്താണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ ചില്ലി ഫ്ലെക്സും ചേർത്ത് ആ പുളിവെള്ളം ഒഴിച്ച് കൂട്ടിപ്പരട്ടി പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ മീൻ വെന്ത് പറ്റണം. എന്നിട്ട് ഉപ്പും ആവശ്യത്തിന് ചേർത്ത്, ഉപ്പൊക്കെ കുറച്ച് ചേർക്കുള്ളൂ, ഉപ്പ് കൂടി പോകും നമ്മൾ ഈ വറക്കുന്നതിനൊക്കെ ഉപ്പ് ചേർത്താലേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ശകലം പിന്നെ പെരുംജീരകവും കൂടെ ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. നമ്മൾ ഈ മാറ്റി വെച്ചിരുന്ന മീൻ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കുവാണ് കേട്ടോ. നിരത്തി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കിടക്ക് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഗ്രേവി എല്ലാം നമ്മൾ ഈ മീനിൻ്റെ പുറത്തേക്ക് ഇട്ട് ചേർത്ത് കൊടുക്കും. കണ്ടില്ലേ, അത് മുങ്ങിക്കിടക്കണം. മീൻ ഈ ഗ്രേവിക്കകത്ത് മുങ്ങിക്കിടക്കണം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. പലതവണ നമ്മൾ അടച്ച് വെച്ചും തുറന്ന് വെച്ചും നോക്കി ഈ സൈഡിൽ വീഴുന്ന അതിൻ്റെ ഗ്രേവിയെല്ലാം വീണ്ടും വീണ്ടും നമ്മൾ ഈ മീനിൻ്റെ പുറത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചും പിരിച്ചും തിരിച്ചും പിരിച്ചും ഒരു 3-4 പ്രാവശ്യം നമ്മൾ തിരിച്ചും പിരിച്ചും ഇട്ട് കൊടുക്കണം. ഇത് നല്ലൊരു ടാസ്ക്കാണ്. എങ്കിലേ ഇത് രണ്ട് സൈഡും മൂത്ത് വേവത്തുള്ളൂ കേട്ടോ. വെന്ത് പറ്റി ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് പിന്നെ മീനെല്ലാം നല്ല ഫ്രൈ ആയി വരണം. അപ്പോഴാണ് ഈ മീൻ കൂട്ടാൻ നല്ല ടേസ്റ്റ്, ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ ഈ ഗ്രേവി എല്ലാം ഈ മീനിനകത്ത് പറ്റിയിട്ടുണ്ട്. എല്ലാം പറ്റിപ്പിടിച്ച് നന്നായിട്ടത് മൂത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മൂത്തതിന് ശേഷം നമ്മളിങ്ങ് കോരിയെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും പുളിയെല്ലാം ഉണ്ട് മക്കളെ. എല്ലാവർക്കും.